wayanad പുൽപ്പള്ളിയിലിറങ്ങിയ കടുവയെ പിടികൂടാനായില്ല. കടുവയെ കണ്ട മേഖലകളിൽ രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സുരഭിക്കവല മേഖലയിൽ ഇന്നും കടുവയെ കണ്ട നാട്ടുകാർ ആരോപിച്ചു. ഒരാഴ്ചക്കിടെ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. തണ്ണീർക്കൊമ്പന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന അഞ്ചംഗ സമിതി ബന്ദിപ്പൂരിൽ തെളിവെടുപ്പ് തുടങ്ങി.
ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ഏറ്റവും ഒടുവിൽ കൂട് സ്ഥാപിച്ചത് പുൽപ്പള്ളി സുരഭിക്കവലയിൽ. ആടിനെ പിടികൂടിയ പാലമറ്റം സുനിലിന്റെ വീടിന് സമീപത്താണ് കൂട് സ്ഥാപിച്ചത്. നേരത്തെ കടുവ പശുവിനെ പിടികൂടിയ താന്നിത്തെരുവ് ശോശാമ്മയുടെ വീടിനടുത്തും കൂട് വെച്ചിട്ടുണ്ട്. എന്നാൽ കടുവ കൂട്ടിലായിട്ടില്ല. ഇതിനിടെ ഇന്നും കടുവയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. സർവകക്ഷി യോഗം ചേർന്ന് പ്രത്യക്ഷ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ.
ഈ നാട്ടിലൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് തുല്യമായിട്ടാണ് കാര്യങ്ങളുള്ളത്. വനം വകുപ്പ് ഈ അവസരത്തിൽ എത്രയും വേഗം ജില്ലാ ഭരണകൂടം അടക്കം തീരുമാനങ്ങളെടുത്ത് മയക്കുവെടി വെച്ച് ഈ കടുവയെ ഇവിടെ നിന്നും നിർമ്മാർജ്ജനം ചെയ്തു എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ജനജീവിതം വളരെ ദുസ്സഹമായി മാറുന്ന സാഹചര്യമാണുള്ളത്.
അതേസമയം തണ്ണീർക്കൊമ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയുടെ തെളിവെടുപ്പ് തുടരുകയാണ്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിലെ രാമപുര എലിഫന്റ് ക്യാമ്പിലാണ് ഇന്നത്തെ തെളിവെടുപ്പ്. മാനന്തവാടിയിൽ തണ്ണീർക്കൊമ്പനിറങ്ങിയ മേഖലയിലെ ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവരിൽ നിന്നും സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. 10 ദിവസത്തിനകം റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ഈസ്റ്റേൺ CCF Vijayanand അധ്യക്ഷനായ സമിതിയുടെ തീരുമാനം. 24 wayanad.